നമസ്കാരം. വ്യാഴം വീണ്ടും രാശി മാറുകയാണ്. ഈ വർഷം മെയ് മാസത്തിലാണ് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് മാറിയത്. സാധാരണഗതിയിൽ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സഞ്ചരിക്കാറുള്ളത്. വ്യാഴത്തിൻ്റെ ഒരു രാശിയിലെ ദൈർഘ്യമെന്ന് പറയുന്നത് ഒരു വർഷമാണ്. അങ്ങനെ ഒരു രാശിചക്രം മുഴുവൻ സഞ്ചരിക്കുന്നതിന് 12 രാശികളിലൂടെ കടന്നു പോകുന്നതിന് 12 വർഷമെടുക്കാറുണ്ട്. അതുകൊണ്ടാണ് 12 വർഷ കാലയളവിനെ ഒരു വ്യാഴവട്ടമെന്ന് പണ്ട് മുതലേ പറഞ്ഞു പോരുന്നത്. എങ്കിലും എല്ലായ്പ്പോഴും അങ്ങനെയല്ല. ചില കാലഘട്ടങ്ങളിൽ വ്യാഴം ഒന്നിലധികം രാശിയിലൂടെ ഒരു വർഷത്തിനകം കടന്നു പോകാറുണ്ട്. 3 രാശിയിലൂടെ ഒരു വർഷം കടന്നുപോയത് തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിന് വ്യാഴത്തിൻ്റെ അതിചാരം എന്നൊക്കെ പറയും. 3 രാശിയിൽ ഒരു വർഷം കൊണ്ട് കടന്നു പോവുക, അതിന് അതിചാരമെന്ന് പറയാറുണ്ട്. അതത്ര നല്ലതായിട്ട് പറയുന്നതുമില്ല. എന്തായാലും ഈ വർഷം മെയ് മാസത്തിൽ മിഥുനം രാശിയിൽ പ്രവേശിച്ച വ്യാഴം ഈ വരുന്ന ഒക്ടോബർ 18-ാം തീയതി കർക്കിടക രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഒക്ടോബർ 18-ന് കർക്കിടകത്തിൽ പ്രവേശിക്കുന്ന വ്യാഴം ഡിസംബർ 5-ന് തിരികെ വീണ്ടും മിഥുനത്തിലേക്ക് വരും. അത് വക്രഗതിയിൽ എന്ന് പറയും. അപ്പം വ്യാഴം ഏകദേശം 58 ദിവസത്തേക്കാണ് താൽക്കാലികമായിട്ട് രാശി മാറുന്നത്. ഇങ്ങനെ തൽക്കാലത്തേക്കാണെങ്കിലും അതിചാര വ്യവസ്ഥയിലാണെങ്കിൽ പോലും രാശിമാറ്റം രാശിമാറ്റം തന്നെയാണ്. അതിന് അതിൻ്റേതായ ഫലങ്ങളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ രാശിമാറ്റം എങ്ങനെ സ്വാധീനിക്കുമെന്ന് ചോദിച്ചാൽ, സാമാന്യ രീതിയിൽ വ്യാഴം ജന്മരാശി 3-ാം ഭാവം, 4-ാം ഭാവം, 6-ാം ഭാവം, 8-ാം ഭാവം, 10-ാം ഭാവം, 12-ാം ഭാവം ഈ സ്ഥാനങ്ങളിൽ വരുന്ന കൂറുകാർക്ക് ഒട്ടും ഗുണകരമാകേണ്ടതില്ല. വ്യാഴം വരുന്നത് 2, 5, 7, 9, 11 സ്ഥാനങ്ങളിലേക്ക് ആണെങ്കിൽ ആ കൂറുകാർക്ക് വളരെ പ്രയോജനം ചെയ്യുകയും വേണം.
അപ്പോൾ കുറച്ച് രാശിക്കാർക്ക് വളരെ ഗുണവും ബാക്കിയുള്ള കുറച്ച് രാശിക്കാർക്ക് വളരെ ദോഷകരവുമാണ് ഇങ്ങനെ ഒരു മാറ്റം കൊണ്ടുണ്ടാകേണ്ടത്. എന്നാൽ ഇവിടെ അതിന് വ്യത്യസ്തമായിട്ടൊരു ചെറിയ പ്രത്യേകതയുണ്ട്. വ്യാഴം മാറി വരുന്നത് കർക്കടക രാശിയിലാണ്. കർക്കടകം വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഉച്ചക്ഷേത്രവും നീചക്ഷേത്രവുമുണ്ട്. ഒരു ഗ്രഹം ഏറ്റവും കൂടുതൽ നല്ല ഫലങ്ങൾ മാത്രം പ്രദാനം ചെയ്യുന്ന സ്ഥാനമെന്ന് പറയുന്നത് ആ ഗ്രഹത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. ഒരു ഗ്രഹം ഏറ്റവും കൂടുതൽ മോശം ഫലങ്ങൾ പ്രദാനം ചെയ്യും എന്ന് കരുതുന്ന രാശി അതിൻ്റെ നീചരാശിയുമാണ്. കർക്കിടകത്തിലേക്കാണ് വ്യാഴം വരുന്നത്. അത് വ്യാഴത്തിൻ്റെ ഉച്ചക്ഷേത്രമാണ്. അന്നേരം കൂടുതലായിട്ട് ഇവിടെയുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ രാശിമാറ്റം വാസ്തവത്തിൽ ആർക്കും വലിയ തോതിൽ ദോഷകരമാവുകയില്ല. ഇപ്പോൾ എടവക്കൂറുകാർക്ക് വ്യാഴം വരുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഇടവം, മിഥുനം, കർക്കിടകം. മൂന്നാമിടത്തെ വ്യാഴം ദോഷകരമാകേണ്ടതാണ്. പക്ഷേ ഇവിടെ കർക്കടകമാണ് വരുന്നതെന്നുള്ളത് കൊണ്ട്, ഉച്ചക്ഷേത്രമായതുകൊണ്ട് ആ മൂന്നിലെ വ്യാഴത്തിൻ്റെ ദോഷം അനുഭവത്തിൽ വരികയില്ല. മാത്രമല്ല കുറേയൊക്കെ പ്രയോജനങ്ങൾ ലഭിക്കുകയും ചെയ്യും. കുംഭരാശിക്കാർക്കാണെങ്കിലോ കർക്കടകം ആറാം ഭാവമാണ്. അങ്ങനെ കുംഭരാശിക്കാർക്ക് ആറിലെ വ്യാഴം ദോഷം ചെയ്യേണ്ടതാണ്. പക്ഷേ ഉച്ചരാശിയായതുകൊണ്ട് ആ ദോഷം അനുഭവപ്പെടുകയില്ല, പ്രയോജനം ലഭിക്കുകയും ചെയ്യും. ഇതാണ് ഈ ഒരു മാറ്റത്തിൻ്റെ പ്രത്യേകത. മേടക്കൂറുകാർക്ക് മേട, ഇടവം, മിഥുനം, കർക്കടകം നാലിലാണ് വ്യാഴം വരുന്നത്. അതത്ര ഗുണം ചെയ്യേണ്ട സ്ഥാനമല്ല. എങ്കിലും അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം ഇവ ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വ്യാഴത്തിൻ്റെ മാറ്റം അടിസ്ഥാനപരമായിട്ട് ഗുണം ചെയ്യും. സാമ്പത്തിക പുരോഗതി, കാര്യവിജയം, പലവിധത്തിലുള്ള നേട്ടങ്ങൾ, മനസ്സിന് സന്തോഷകരമായ അനുഭവങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എടവക്കൂറുകാർക്ക്, അതായത് കാർത്തിക ഒടുവിലുള്ള മുക്കാൽ ഭാഗം, രോഹിണി മകയിരത്തിൻ്റെ ആദ്യ പകുതി ഇവ ചേർന്ന എടവക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം മൂന്നിലാണ് വരുന്നത്. എന്നാൽ മൂന്നിലെ വ്യാഴത്തിൻ്റെതായ ദോഷം അനുഭവപ്പെടുകയില്ല. കുറച്ച് തൊഴിൽപരമായ നേട്ടങ്ങൾ, സാമ്പത്തിക പുരോഗതി, ആരോഗ്യപരമായ അഭിവൃദ്ധി, പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ ഇവയെല്ലാം ഉണ്ടാവുകയും ചെയ്യും. മിഥുനക്കൂറുകാർക്ക് എല്ലാം കൊണ്ടും നല്ലതാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ 45 നാഴിക ചേർന്ന മിഥുനക്കൂറുകാർക്ക് വ്യാഴം രണ്ടിലേക്കാണ് വരുന്നത്. അതാണെങ്കിലോ ഉച്ചക്ഷേത്രവുമാണ്. സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ, തൊഴിൽപരമായ വലിയ അഭിവൃദ്ധി, കാര്യവിജയം, പല രീതിയിലുള്ള ഗുണങ്ങൾ, മനസ്സിന് വളരെ സന്തോഷമുണ്ടാകുന്ന അനുഭവങ്ങൾ, ഉദ്ദിഷ്ടകാര്യസിദ്ധി, ഇതൊക്കെ മിഥുനക്കൂറിൽപ്പെട്ട നാളുകാർക്ക് പ്രതീക്ഷിക്കാം. ഇനി കർക്കടകക്കൂറുകാർക്ക്, അതായത് പുണർതം അവസാന കാൽഭാഗം പൂയമായില്യം നാളുകാർക്ക് ലഗ്നത്തിലാണ്, ജന്മക്കൂറിലാണ് വ്യാഴം വരുന്നതെങ്കിലും കാര്യമായ ദോഷങ്ങളൊന്നും ഉണ്ടാവുകയില്ല. സാമ്പത്തിക പുരോഗതി, തൊഴിൽപരമായ അഭിവൃദ്ധി, കുടുംബപരമായ നേട്ടങ്ങൾ, മനസ്സിന് സന്തോഷമുണ്ടാകുന്ന കാര്യങ്ങൾ, പല രീതിയിലുള്ള അനുഭവ ഗുണങ്ങൾ ഇതൊക്കെ പ്രതീക്ഷിക്കാം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് മകം പൂരം ഉത്തരത്തിൽ കാൽ 12-ലെ വ്യാഴമാണ്. നിയമപ്രകാരം വളരെ ദോഷകരമാകേണ്ടതാണ്. എങ്കിലും കാര്യമായ യാതൊരു ദോഷവും ഉണ്ടാകുന്നതല്ല. സാമ്പത്തികമായ നേട്ടങ്ങൾ, മനസ്സിന് സന്തോഷം, പല രീതിയിലുള്ള ഗുണങ്ങൾ, നല്ല അനുഭവ പുരോഗതി തുടങ്ങിയ ഗുണഫലങ്ങളാണ് ഉണ്ടാവുക. കന്നിക്കൂറുകാരെ സംബന്ധിച്ച് ഉത്തരത്തിൽ മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി ഇവ ചേർന്ന കന്നിക്കൂറുകാർക്ക് 11-ൽ വ്യാഴമാണ്. സർവാഭീഷ്ട സിദ്ധിയുണ്ടാകും. സാമ്പത്തികമായി വലിയ പുരോഗതി, പല രീതിയിലുള്ള ഗുണഫലങ്ങൾ, നേട്ടങ്ങൾ, വിദ്യാഭ്യാസ പുരോഗതി, ഗൃഹ ലാഭം, വാഹന ലാഭം ഇതെല്ലാം പ്രതീക്ഷിക്കാം. തുലാക്കൂറുകാർക്ക് വ്യാഴം വരുന്നത് 10-ലേക്കാണ്. ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഇവ ചേർന്ന തുലാക്കൂറുകാർക്ക് വ്യാഴം നല്ല സ്ഥാനത്തല്ല വരുന്നത്. എന്നാലും കാര്യമായ ദോഷങ്ങളൊന്നുമില്ലാതെ കടന്നുപോകും. സാമ്പത്തിക പുരോഗതി, കർമ്മരംഗത്ത് വിജയം, പല രീതിയിലുള്ള അനുഭവ ഗുണങ്ങൾ, പല നേട്ടങ്ങൾ, നൂതന സംരംഭങ്ങൾ തുടങ്ങി വിജയിപ്പിക്കാനുള്ള അവസരം, ബിസിനസ്സിൽ പുരോഗതി, നേട്ടങ്ങൾ ഇതൊക്കെ ഉണ്ടാകാവുന്ന ഒരു സമയം ആണ്. വൃശ്ചികക്കൂറുകാർക്ക്, അതായത് വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട ഇവരെ സംബന്ധിച്ച് എല്ലാ രീതിയിലും നേട്ടങ്ങളുണ്ടാകും. 9-ലേക്കാണ് വ്യാഴത്തിൻ്റെ വരവ്. ഭാഗ്യസ്ഥാനത്ത് വലിയ സാമ്പത്തിക പുരോഗതി, പല രീതിയിലുള്ള നേട്ടങ്ങൾ, പല രീതിയിലുള്ള അനുഭവ ഗുണങ്ങൾ, കാര്യ വിജയം, നല്ല രീതിയിലുള്ള മനസ്സിന് സന്തോഷം ലഭിക്കുന്ന ജീവിതാനുഭവങ്ങൾ ഉണ്ടാകുക, ഇങ്ങനെ ഒട്ടേറെ ഗുണാനുഭവങ്ങൾ വൃശ്ചികക്കൂറുകാർക്ക് പ്രതീക്ഷിക്കാം. ധനുക്കൂറുകാർ മൂലം, പൂരാടം, ഉത്തരാടത്തിൽ കാൽ ഇവ ചേർന്നവർക്ക് അഷ്ടമത്തിലെ വ്യാഴമാണിത്. വളരെ ദോഷം ചെയ്യേണ്ടതാണ്, എന്നാൽ അത്ര കണ്ട് ദോഷങ്ങളൊന്നും അവർക്ക് ഉണ്ടാകുന്നതല്ല. അതോടൊപ്പം കർമ്മരംഗത്ത് കുറേ അധികം നേട്ടങ്ങൾ, പുരോഗതി, പല രീതിയിലുള്ള ഗുണാനുഭവങ്ങൾ, മനസ്സിന് സന്തോഷമുണ്ടാകുന്ന അനുഭവങ്ങൾ, യാത്രകൾ കൊണ്ട് പ്രയോജനം, അനുകൂലമായ സ്ഥലം മാറ്റം, സ്ഥാനക്കയറ്റം തുടങ്ങിയ നല്ല അനുഭവങ്ങൾ ഉണ്ടാകാവുന്ന ഒരു സമയമാണ്. ഇനി മകരക്കൂറുകാർ ഉത്തരാടം അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി ഇവ ചേർന്ന മകരക്കൂറുകാർക്ക് വ്യാഴം വരാൻ പോകുന്നത് ഏഴിലോട്ടാണ്. നല്ല മാറ്റമാണ്. ഉച്ചരാശിയിലായതുകൊണ്ട് അത് കൂടുതൽ ഗുണം ചെയ്യും. സർവകാര്യസിദ്ധി, സാമ്പത്തികമായി വലിയ നേട്ടങ്ങൾ, കാര്യവിജയം, ഉദ്ദേശിക്കുന്ന രീതിയിലെല്ലാം നടക്കുക, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം കിട്ടുക, സ്ഥാനക്കയറ്റം, ഉയർച്ച, പുരോഗതി, കുടുംബത്തിൽ വളരെയധികം സന്തോഷം, മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കുക, ഇതൊക്കെ ഫലമാകുന്നു. കുംഭരാശിക്കാർക്ക്, അതായത് അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഇവ ചേർന്ന കുംഭരാശിക്കാർക്ക് വ്യാഴം വരുന്നത് ആറിലേക്കാണ്. എങ്കിലും കാര്യമായ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. സാമാന്യമായ പല ഗുണങ്ങളും ലഭിക്കും. സാമ്പത്തിക നേട്ടങ്ങൾ, തൊഴിൽപരമായ ഗുണം, മനസ്സിന് സമാധാനവും സന്തോഷവും ഉണ്ടാകുക തുടങ്ങിയ ഗുണങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. മീന രാശിക്കാർ, അതായത് പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി ഇവ ചേർന്ന മീനക്കൂറുകാർക്ക് വ്യാഴം വരുന്നത് അഞ്ചിലോട്ടാണ്. അത് സ്ഥാനം കൊണ്ടും നല്ലതാണ്, ഉച്ചക്ഷേത്രത്തിലുമാണ്. സർവാഭീഷ്ടസിദ്ധി, സാമ്പത്തികമായി വലിയ പുരോഗതി, കാര്യവിജയം, ധനപരമായ നേട്ടങ്ങൾ, പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുക, നൂതന സംരംഭങ്ങൾ നടപ്പിലാക്കുക, എല്ലാ രീതിയിലും മനസ്സിന് സന്തോഷമുള്ള അനുഭവങ്ങൾ, ഇതൊക്കെയാണ് ഫലമായിട്ട് വരുന്നത്. ഇങ്ങനെ 12 രാശികൾക്കും അടിസ്ഥാനപരമായിട്ട് ഈ വ്യാഴമാറ്റം കുറേയൊക്കെ ഗുണം ചെയ്യും. നല്ല സ്ഥാനം വരുന്നവർക്ക് 2, 5, 7, 9, 11ലേക്കാണ് വ്യാഴം എത്തുന്നതെങ്കിൽ അവർക്ക് ആ നല്ല സ്ഥാനത്തിൻ്റെ ഗുണവും ഉച്ചരാശിയുടെ ഗുണവും ഒരുപോലെ കിട്ടും. മോശസ്ഥാനത്തേക്ക് വന്നാലും കാര്യമായ ദോഷഫലങ്ങളൊന്നും ഉണ്ടാവുകയുമില്ല. ഇങ്ങനെ ഡിസംബർ 5-ാം തീയതി വരെ വ്യാഴം വളരെ അനുകൂല സ്ഥിതിയിലാണ്. പിന്നീട് തിരിച്ചും മിഥുനത്തിലേക്ക് മാറുകയാണ്.
ആ മാറ്റത്തെപ്പറ്റി നമുക്ക് തുടർന്ന് ഒരു ദിവസം വീഡിയോ ചെയ്യാവുന്നതാണ്. ആ മാറ്റത്തിലും അസ്വസ്ഥരാകേണ്ട കാര്യമില്ല. കാരണം വ്യാഴം കർക്കിടകത്തിൽ നിന്ന് പിന്നെ തിരികെ വക്രഗതിയിലാണ് മിഥുനത്തിൽ വരുന്നത്. വക്രഗതിയിലേക്ക് മാറിയ വ്യാഴവും ദോഷം ചെയ്യുന്നതല്ല. അപ്പം ചുരുക്കത്തിൽ വരുന്ന കുറച്ച് കാലത്തേക്ക് വ്യാഴത്തിൻ്റെ ഭാഗത്ത് നിന്നും വലിയ ദോഷങ്ങളില്ലാത്ത സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എല്ലാവരും സംതൃപ്തിയോടുകൂടി ഇരിക്കുക. വ്യാഴ ശാന്തികരമായിട്ടുള്ള നല്ല അനുഷ്ഠാനങ്ങൾ, വിഷ്ണു ക്ഷേത്ര ദർശനം, നെയ്വിളക്ക്, പുഷ്പാഞ്ജലി ഇതൊക്കെ ചെയ്ത് പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുന്നതായാൽ എല്ലാം കൊണ്ടും അനുകൂല നല്ല ഫലങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു കാലത്തിലേക്കാണ് വരുന്നത്. നന്ദി, നമസ്കാരം.